2net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ രണ്ട് സിസ്റ്റം രൂപപ്പെടാൻ സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷകർ. ഈ മാസം അവസാനത്തോടെ ഒന്നും ജനുവരി ആദ്യവാരം അവസാനത്തോടെ മറ്റൊന്നും രൂപപ്പെടാനാണ് സാധ്യത. ഈ മാസം അവസാനത്തോടെ ശ്രീലങ്കയ്ക്ക് സമീപം ചക്രവാതച്ചുഴിക്ക് സാധ്യതയുണ്ടെന്നും ഇതുമൂലം തെക്കൻ തമിഴ്നാട്ടിലും തെക്കൻ കേരളത്തിലും ചില പ്രദേശങ്ങളിൽ മഴയ്ക്കും സാധ്യതയുണ്ടെന്നും മെറ്റ്ബീറ്റ് വെതറും അറിയിച്ചു. ഈ മഴ തെക്കൻ തമിഴ്നാട്ടിൽ കേന്ദ്രീകരിക്കപ്പെടുകയും തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ കിഴക്കൻ മേഖലകളിൽ മാത്രം ലഭിക്കാനുമാണ് സാധ്യതയെന്നാണ് മെറ്റ്ബീറ്റ് വെതറിന്റെ നിലവിലെ നിരീക്ഷണം. ചക്രവാതച്ചുഴി രൂപപ്പെട്ട ശേഷം കന്യാകുമാരി കടൽ വഴി അറബിക്കടലിലേക്ക് നീങ്ങാനും സാധ്യതയുണ്ട്. രൂപപ്പെട്ട ശേഷമേ മഴസാധ്യത കൃത്യമായി പ്രവചിക്കാനാകൂ. ഡിസംബർ 31, ജനുവരി 1 തീയതികളിലാണ് മഴ പ്രതീക്ഷിക്കുന്നത്. ചിലപ്പോൾ ഈ മഴ കടലിൽ തന്നെ പെയ്തുപോകാനും കരയിൽ വരണ്ട കാലാവസ്ഥ അനുഭവപ്പെടാനും സാധ്യതയുണ്ടെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. ജനുവരി രണ്ടാം വാരത്തിലും കേരളത്തിലും തമിഴ്നാട്ടിലും മഴസാധ്യതയുണ്ട്. ആദ്യവാരം അവസാനത്തോടെ രൂപപ്പെടുന്ന സിസ്റ്റമാണ് മഴ നൽകുക. ഈ സിസ്റ്റം കുറച്ചുകൂടി ശക്തിപ്പെട്ടേക്കും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.